പ്രമേഹത്തിന് മരുന്ന് കഴിച്ചു തുടങ്ങിയ ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പം ചിലപ്പോഴൊക്കെ അവർക്കൊരു സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയിരിക്കാം. പക്ഷേ നമുക്ക് പലർക്കും പേടിയാണ് പ്രമേഹം എന്ന് കേൾക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും പേടിയായതുകൊണ്ട് തന്നെ നമ്മൾ മരുന്ന് കഴിച്ച് തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. ഇങ്ങനെ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കഴിഞ്ഞവർ, അതായത് ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ ഇപ്പോൾ ഫാസ്റ്റിംഗ് ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു വൺ ഫിഫ്റ്റി ആ റേഞ്ചിലൊക്കെ കിടക്കുന്ന വ്യക്തികൾ, അതുപോലെ തന്നെ മൂന്ന് മാസത്തെ ആവറേജിൽ കുറച്ച് കൂടുതലായിട്ടൊരു വേരിയേഷൻസ് ഒരു സിക്സ് പോയിൻറ്റ് ഫൈവിൻ്റെ മേലോട്ട് കാണിക്കുന്ന ആളുകളിലൊക്കെ അവരുടെ ആ മെഡിസിൻ്റെ ഡോസൊക്കെ കുറയ്ക്കാനും അതുപോലെ തന്നെ അവർക്ക് കൃത്യമായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ കീപ്പ് ചെയ്ത് പോവാനും നമ്മളൊരു നല്ലൊരു ഡയറ്റ് എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഡയറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് കാലമൊന്നും നമുക്കിങ്ങനെ മെഡിസിൻസ് കഴിച്ച് പോകാൻ പറ്റില്ല. ചില ഒരുപാട് പേര് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇന്നത്തെ സമൂഹം നമ്മൾ എടുത്തു നോക്കുന്നുണ്ടെങ്കിൽ മിക്ക ആളുകളും ഒരു മെഡിസിൻ ഡിപ്പെൻഡൻ്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും മരുന്ന് വേണം. അപ്പം ഇങ്ങനെയുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ്, ഒരു ജീവിതശൈലി രോഗത്തിന് മെഡിസിൻസ് നിർബന്ധമാണോ? അപ്പം എല്ലാ കേസുകളിലും നമുക്ക് മരുന്നുകൾ ആവശ്യമില്ല. നിങ്ങൾ പലരും പേടിച്ചിട്ട് അല്ലെങ്കിൽ ഷുഗർ വന്ന് കൂടി പോവോ എന്ന് പേടിച്ചിട്ട് നമ്മൾ പലരും മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ട്. അതുപോലെയല്ല, ചില ആളുകൾക്ക് നല്ല കൂടുതലായിട്ട് നിന്നിട്ട് അവർക്ക് പാരമ്പര്യമായിട്ട് വന്നിട്ടുണ്ട്, കുറേ കാലമായിട്ടുള്ളതാണ്, ഞരമ്പുകളെ ബാധിച്ചു, കണ്ണിൻ്റെ കാഴ്ചശക്തി കുറഞ്ഞു, കിഡ്നിയെ ബാധിച്ചു എന്നുള്ള സ്റ്റേജൊക്കെ നിങ്ങൾ കാണാറുണ്ട്. അങ്ങനെയുള്ളൊരു സ്റ്റേജിലോട്ടൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ എന്താണെങ്കിലും മെഡിസിൻസ് അവിടെ കഴിച്ചിരിക്കണം, ഇല്ലെങ്കിൽ അത് ബാക്കിയുള്ള ഡാമേജസ് ബോഡിയിൽ ഉണ്ടാക്കും. അതല്ലാത്ത പക്ഷം ഇപ്പോൾ ഒരു സ്റ്റാർട്ടിംഗ് ആയിട്ട് നിങ്ങൾ ഡിറ്റക്ട് ചെയ്തതാണ് ഷുഗർ ഉണ്ട് എന്നുള്ളൊരു കാര്യം. ബൈ ചാൻസ് നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത സമയത്ത് നിങ്ങൾക്ക് ഷുഗർ ഉണ്ടെന്ന് മനസ്സിലായി. അങ്ങനെയുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ അവർക്ക് നിർബന്ധമായിട്ടും ഈ ഷുഗർ വന്ന അല്ലെങ്കിൽ ഈ ഒരു ലെവൽ ഓഫ് ഗ്ലൂക്കോസിനെ അവരുടെ ഒരു നോർമൽ റേഞ്ചിലോട്ട് കൊണ്ടുവരാൻ പറ്റിയ കാര്യങ്ങളെന്ന് പറയുന്നത് ഒന്ന് നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യുന്നതാണ്, മറ്റൊന്നെന്ന് പറയുന്നത് എക്സസൈസും വ്യായാമമാണ്. ഈ രണ്ട് കാര്യങ്ങളിലൂടെ തന്നെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഷുഗർ നോർമലാക്കാൻ പറ്റും. ചില ആളുകൾ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്തവരുണ്ടായിരിക്കും. അപ്പം അവരാണെങ്കിലും ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് എടുക്കുകയാണെങ്കിൽ ആ പറഞ്ഞ മെഡിസിനെ കുറയ്ക്കാം, അല്ലെങ്കിൽ മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്യുന്ന ആ ഒരു രീതിയിലോട്ട് തന്നെ നമുക്ക് വരാൻ സാധിക്കും. കാരണം നമ്മൾ വെറുതെ അനാവശ്യമായിട്ട് മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ അത്രയും വളരെ എഫേർട്ട് എടുത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും ഷുഗർ നോർമൽ ആക്കണമെന്ന് കരുതിയിട്ട് പലരും പല ഡയറ്റും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് നിർബന്ധമായിട്ട് അവരുടെ മെഡിസിൻസൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, കുറയ്ക്കാൻ പറ്റും. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഡയറ്റാണ് ഇന്ന് പ്രധാനമായിട്ട് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ ഷുഗർ വെച്ച് നോക്കുന്ന സമയത്ത് എന്താണ് ശരിക്കും നമ്മുടെ രക്തത്തിനകത്ത് ഗ്ലൂക്കോസ് കൂടുന്നൊരു കണ്ടീഷനാണ്. അപ്പം ഇതിൽ തന്നെ നമുക്ക് രണ്ട് രീതിയിൽ ഷുഗർ ആളുകളിൽ വരും. ഒന്ന് ഇൻസുലിൻ ഡിപ്പെൻഡഡ് ആയിട്ടുള്ളതും ഒന്ന് ഇൻഡിപെൻഡഡ് ആയിട്ടുള്ളതുമായിട്ടുള്ളത്. അപ്പം ഈ കേസുകളിൽ ഇന്ന് കൂടുതലും ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് പലരിലും കാണുന്നത്. ഇൻസുലിൻ ഉണ്ട്, പക്ഷേ അതിന് ആക്റ്റീവ് ആവാൻ പറ്റണില്ല, അതൊരു റെസിസ്റ്റൻ്റ് ആയിട്ട് കിടക്കുകയാണ്. അപ്പം അതിനുള്ള ഒരുപാട് റീസൺസ് ഉണ്ട്. അമിതവണ്ണം, പൊണ്ണത്തടി, ഫാറ്റി ലിവർ പോലെയുള്ള പല അസുഖത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആളുകൾ കണ്ടുവരുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു റെസിസ്റ്റൻ്റ് ആയിട്ട് കിടക്കുന്ന ഇൻസുലിനെ നമുക്ക് ആക്റ്റീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യുകയും അതുപോലെ തന്നെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. വർക്കൗട്ട് ചെയ്യാന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ജിമ്മിൽ പോയിട്ട് ഹെവി വെയിറ്റ് എടുത്ത് ലിഫ്റ്റ് ചെയ്യുക എന്നൊന്നും പറയുന്നില്ല. നിങ്ങൾ ചില ആളുകൾ പറയാറുണ്ട് അറുപത് വയസ്സിന് ശേഷമാണ് ഷുഗർ ഡിറ്റക്ട് ചെയ്തത്, അറുപത് വയസ്സെത്തിയപ്പോഴാണ് ഷുഗർ ഉണ്ടെന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികളൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജിമ്മിൽ പോയിട്ടൊരു ഹെവി വെയിറ്റ് എടുത്ത് പോകും അല്ലെങ്കിൽ ഉയർത്തുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം കഷ്ടപ്പാടുള്ളൊരു കാര്യമാണ്. അപ്പം ഏറ്റവും നല്ലൊരു എക്സസൈസ് അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നത് വ്യായാമം, അതായത് നടത്തം എന്ന് പറയുന്നതാണ്. നല്ലൊരു നടത്തമാണ് അവർ വ്യായാമമായിട്ട് സെലക്ട് ചെയ്തതെങ്കിൽ അത് മതി. അതൊരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ നല്ല രീതിയിൽ നടക്കുക. അപ്പം ഈ നടത്തം നിങ്ങളുടെ ലൈഫിലോട്ട് കൊണ്ടുവരിക. ഇല്ലെങ്കിൽ ഒരു ഇപ്പം അത്യാവശ്യം നമുക്കൊരു ഏജൊന്നുമില്ല, നമുക്ക് വേദനകളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വ്യക്തിയൊക്കെ ആണെങ്കിൽ ഒരു അരമണിക്കൂർ നടന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ജസ്റ്റ് നിങ്ങളൊന്ന് ഓടിയാൽ മതി. ഈ ഒരു ഓട്ടം എന്ന് പറയുന്നത് നിങ്ങൾ റോട്ടിലൂടെ ഓടണമെന്നൊന്നും പറയുന്നില്ല. നിങ്ങളെ വീടിൻ്റെ ഫ്രണ്ടിലൂടെയൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒരു ടെൻ മിനിറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയാൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ നിന്ന് ബേൺ ഔട്ട് ആവും. അതുപോലെ തന്നെ ആ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസും കാര്യങ്ങളും നമുക്ക് കുറച്ചെടുക്കാൻ പറ്റും. ഫാസ്റ്റായിട്ട് അവിടെ ഒരു ഗ്ലൂക്കോസ് ഡൈജഷനും കാര്യങ്ങളും എല്ലാം തന്നെ സാധിക്കും. അപ്പോൾ അതെന്ത് ചെയ്യാം, നിങ്ങളൊന്ന് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അരമണിക്കൂർ നടക്കുക, ഒരു ടെൻ മിനിറ്റ്സ് ജസ്റ്റ് ഒന്ന് ഓടുക. അപ്പോൾ ഷുഗർ പേഷ്യൻസിന് അവരുടെ ഷുഗർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഫോളോ ചെയ്യേണ്ട ഒരു ഡയറ്റ് നോക്കുന്ന സമയത്ത് നിങ്ങൾ ബ്രൗൺ റൈസ് ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിലും, അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ബ്രൗൺ റൈസ് എന്ന് പറയുന്ന സമയത്ത് ബ്രൗൺ റൈസ് ഒരുപാട് കഴിക്കുന്നത് നല്ലതല്ല. അപ്പോൾ നിങ്ങളൊരു കപ്പ് ചെറിയൊരു ഒന്നോ രണ്ടോ തവി ബ്രൗൺ റൈസ് എടുക്കുക, അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ കൂടുതലായിട്ട് തോരൻ കഴിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും അറിയുന്നൊരു ഡയറ്റാണ്, പക്ഷേ നിങ്ങൾക്ക് ആർക്കും ബ്രൗൺ റൈസ് കഴിക്കാൻ ഇഷ്ടമില്ല. ഇതാണ് ഒന്നാമത്തെ ഒരു പ്രശ്നം. ടേസ്റ്റ് ഇല്ല, അത് കറികളുടെ കൂടെ മിക്സ് ചെയ്യുന്ന സമയത്ത് രസമില്ല എന്നൊക്കെയാണ് നമ്മളോട് പേഷ്യൻസ് പറയുന്നത്. പക്ഷേ ഈ ബ്രൗൺ റൈസിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നിങ്ങളൊരു വൺ വീക്ക് ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ബ്രൗൺ റൈസ് കഴിച്ച് തുടങ്ങിയാൽ തന്നെ പിന്നെ നമുക്കത് കഴിക്കാനുള്ളൊരു ഇഷ്ടം ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് വൈറ്റ് റൈസ് കഴിക്കുന്നത് ഒട്ടും തന്നെ താല്പര്യമില്ലാത്തൊരു കാര്യമായിട്ട് മാറും. അപ്പോൾ എപ്പോഴെങ്കിലും ഒക്കേഷണലി എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വരുന്ന സമയത്ത് നമുക്കൊന്ന് ജസ്റ്റ് വൈറ്റ് റൈസ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം നിങ്ങൾ ബ്രൗൺ റൈസ് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ബ്രൗൺ റൈസിലെ ബ്രൗൺ പാർട്ട് എന്ന് പറയുന്ന തവിടാണ്. ഈ തവിടിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിനകത്ത് ക്യാൻസർ സെൽസിനെ വരെ പ്രതിരോധിക്കാനുള്ളൊരു കഴിവ് തവിടിനുണ്ട്. അതുകൊണ്ടാണ് ഇത് നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയുന്നത്. പിന്നെ രാവിലെയൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് നമ്മുടെ വീടുകളിലൊക്കെ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത് അരി, അരി കൊണ്ടുള്ള ആഹാരങ്ങളാണ്. പുട്ട്, പത്തിരി അങ്ങനെയുള്ള ഐറ്റംസുകളാണ്. അപ്പം അതും നമുക്ക് ഈ ബ്രൗൺ റൈസ് ചെറിയൊരു പോർഷൻ അത് പ്രിപ്പയർ ചെയ്യാനും ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇപ്പം ബ്രൗൺ റൈസ് കൊണ്ട് പുട്ടുണ്ടാക്കി കഴിക്കാം, അല്ലെങ്കിൽ റാഗി കൊണ്ടോ ചോളം കൊണ്ടോ നമുക്ക് പുട്ടുണ്ടാക്കി കഴിക്കാം, വലിയ പ്രശ്നം ഉണ്ടാക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒന്ന് നിങ്ങൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഷുഗറൊക്കെ വളരെ ഈസി ആയിട്ട് നോർമൽ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ സാലഡ്സുകൾ കൂടുതൽ കഴിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് മണ്ണിനടിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന പച്ചക്കറികൾ കൂടുതൽ പ്രിഫർ ചെയ്യേണ്ട, അതായത് ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ളത് കൂടുതൽ പ്രിഫർ ചെയ്യേണ്ട. പക്ഷേ കിഴങ്ങ് വർഗ്ഗങ്ങളിൽ തന്നെ കുറച്ച് താരതമ്യേന ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവായിട്ടുള്ളത്, അതായത് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബോഡിയിലോട്ട് ഷുഗർ റിലീസ് കുറയ്ക്കുന്ന കുറച്ച് കാര്യങ്ങളിൽ ഒന്നാണ് മധുരക്കിഴങ്ങ്. അതത്ര പെട്ടെന്ന് അങ്ങോട്ട് ഷുഗർ റിലീസ് ചെയ്യില്ല, വളരെ സമയമെടുത്ത് വളരെ ചെറിയൊരളവിൽ മാത്രമേ ഷുഗർ റിലീസ് ആക്കുള്ളൂ. അതുകൊണ്ട് മധുരക്കിഴങ്ങ് നമുക്കൊരു നേരത്തെ ഫുഡായിട്ട് ഷുഗർ പേഷ്യൻസിനും കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. ഫൈബർ കൂടുതലായിട്ടുള്ള ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ ഷുഗർ റിലീസ് നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. പിന്നെ പഴങ്ങളൊക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നല്ല മധുരമുള്ള ഫ്രൂട്ട്സുകൾ സെലക്ട് ചെയ്യാൻ പാടില്ല. ഇതിനകത്ത് എന്താണ് ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലാണ്, പെട്ടെന്ന് ഷുഗർ റിലീസ് ചെയ്യും. അതുകൊണ്ടൊരു ആവറേജ് മധുരത്തിലുള്ള പേരയ്ക്ക, അതുപോലെ തന്നെ പപ്പായ, ഇങ്ങനെയുള്ള ഫ്രൂട്ട്സുകൾ സെലക്ട് ചെയ്യുക. ചിക്കു, പൈനാപ്പിൾ ഒന്നും പഴുത്തതൊട്ടും തന്നെ സെലക്ട് ചെയ്ത്, ചിക്കു വളരെ പ്രശ്നമാണ്. പിന്നെ മാങ്ങ, ചക്ക ഒക്കെ നമുക്കറിയാം, അതൊരു സീസൺ ആവുന്ന സമയത്താണ് പലരിലും ഷുഗർ കൂടുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ചുകൊണ്ട് വരിക. സീസണൽ ഫ്രൂട്ട്സ് കഴിക്കാം, അത് കഴിച്ചോളൂ. അതിൽ തന്നെ ഞാൻ പറഞ്ഞ ഈ പുളിയുള്ള ഫ്രൂട്ട്സുകളൊക്കെ കൂടുതലായിട്ട് സെലക്ട് ചെയ്യാം, അതാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഈ ഷുഗർ പേഷ്യൻസിനെ സംബന്ധിച്ചിടത്തോളം സ്ട്രെസ്സ്, അമിതമായിട്ട് സ്ട്രെസ് അടിച്ചു കഴിഞ്ഞാൽ അവരിൽ ഈ കോർട്ടിസോൾ ഹോർമോൺസ് ഉണ്ട്. ഈ കോർട്ടിസോൾ ഹോർമോൺസ് എന്ത് ചെയ്യും, അവരുടെ ശരീരത്തിനകത്ത് ഷുഗർ കൂട്ടും. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ സ്ട്രെസ് അടിക്കുക, അല്ലെങ്കിൽ ഷുഗർ വന്നിട്ട് സ്ട്രെസ് ആവുന്നവരുണ്ട്, അയ്യോ ഷുഗർ വന്നല്ലോ ഷുഗർ വന്നല്ലോ എന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നവർ, അത് നമുക്ക് മാറ്റിയെടുക്കാവുന്ന ഒരു അസുഖമാണ്. ഏഹ് ചില ആളുകൾക്ക് ചിലപ്പോൾ ഷുഗർ കാലാകാലം ഇങ്ങനെ നിൽക്കും, പക്ഷെ അവരിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല കൺട്രോൾഡിലാണെങ്കിൽ. അത് അൺകൺട്രോൾഡ് ആയിട്ട് പോയി കഴിഞ്ഞാൽ അത് ഓർഗൻസിനെ ബാധിക്കും. അപ്പോൾ നിങ്ങളിത് കൺട്രോൾഡിലായിട്ട് പോകാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഡയറ്റും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. വ്യായാമം നിർബന്ധമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച്, ഇപ്പം ചില ആളുകൾക്കുണ്ട് മെഡിസിൻസ് കഴിച്ചിട്ട് ഷുഗറൊന്നും കുറയുന്നില്ല, ഒരു മാറ്റവും ഇല്ല, അത് മറ്റുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.